ഹലോ ഗൈസ്, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയി. ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് ഞങ്ങളുടെ വീട്ടിലെ രൂപക്കൂടാണ്, prayerhall ആണ് കാണിച്ചു തരുന്നത്. അതിലെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സ് സെറ്റ് ചെയ്ത ഒരു ലുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വീടിൻ്റെ പണിയെല്ലാം പൂർത്തിയായപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് എത്തിയത് നമുക്ക് നോക്കാം. ഇതാണ് ഞങ്ങളുടെ രൂപക്കൂട്. മെയിനായിട്ടും അഞ്ച് സ്റ്റെപ്പിലാണ് ഞങ്ങൾ രൂപങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സിംഗിൾ കളറിലാണ് മെയിൻ രൂപങ്ങൾ ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചത്, തൃശ്ശൂരിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മുകളിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു ദൈവവചനമാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും, മത്തായി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്. അതെനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരു സെൻറ്റൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. പിന്നെ മൂന്ന് ഷെൽഫ് രൂപക്കൂടിൻ്റെ താഴെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ കർട്ടനും അതുപോലെ തന്നെ ഫ്ലവർ വേസ് വെക്കുന്നതിനുള്ള ഒരു ഷെൽഫ് പോലെയൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതാണ് ഇതിൻ്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. രൂപക്കൂടിൻ്റെ നൈറ്റ് വ്യൂ ഇതാണ്. അപ്പോൾ രൂപക്കൂട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Thanks for watching.